ഈ കഴിഞ്ഞ ദിവസം sandeep wariar BJPയിൽ നിന്നും കോൺഗ്രസ്സിലേക്ക് വന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയവും യഥാർത്ഥത്തിൽ ഇത് സന്ദീപ് വാര്യരുടെ മാത്രം വിഷയമല്ല. ഇനിയും ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ സാഹചര്യത്തിലേക്ക് വരും. നമ്മൾ ഇപ്പം കാണുന്ന പോലെ അല്ല യഥാർത്ഥത്തിൽ BJPയുടെ അവസ്ഥ. നമ്മൾ ആദ്യം BJPയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴേ സാമാന്യ ബോധമുള്ള യുക്തിബോധമുള്ള ഒരാൾക്കും BJPയിൽ നിലനിന്ന് പോവാൻ കഴിയില്ല. ഇനി BJPയിലേക്ക് കോൺഗ്രസിൽ നിന്നും കുറച്ച് ആളുകൾ വരുന്നുണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ടാണ് അവർ വരുന്നത്? അവിടെ അവർക്ക് കിട്ടുന്ന എന്തെങ്കിലും അച്ചാരത്തിൻ്റെ പേരിൽ മാത്രമാണ്. സാമാന്യമായിട്ട് ഒരാൾ ഈ ചാണകത്തിൽ മെഴുകി മെഴുകി ജീവിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, അതായത് ചെറുപ്പം മുതൽ തന്നെ സംഘികളുടെ ശാഖയിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ചാണകം മെഴുകി മെഴുകി വർഷങ്ങളോളം ജീവിക്കാൻ ഒരു തരത്തിലുള്ള യുക്തിബോധമില്ലാത്ത മനുഷ്യർക്ക് മാത്രമേ കഴിയുക ഉള്ളൂ എന്നുള്ള യഥാർത്ഥ ഉദാത്തമായ ഉദാഹരണമാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ്സിലേക്കുള്ള തിരിച്ചുവരവ്, കോൺഗ്രസ്സിലേക്കുള്ള വരവ്. യഥാർത്ഥത്തിൽ സുരേന്ദ്രൻ എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ BJPയിലുള്ള ഒരുപാട് ആളുകൾക്ക് വലിയ ഷോക്കുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അവരിങ്ങനെ നിരങ്ങി നിരങ്ങി മൂളിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരാളുടെ കൈകളിലും ശരീരത്തിലൊക്കെ ചാണകമായിട്ട് ഇങ്ങനെ ജീവിക്കുക, ചാണകവും അതേപോലെ അവരുടെ ശാഖയിൽ പറയുന്ന വൃത്തികെട്ട കാര്യങ്ങൾ മാത്രം ഏറ്റെടുത്ത് ചെയ്യുക, ഇതൊക്കെ ബുദ്ധിയുള്ള സാമാന്യം ബുദ്ധിബോധത്തോടെ ജീവിക്കുന്ന ഒരു ജനാധിപത്യ വിശ്വാസിക്കോ ഒരു മതേതരത്വ വിശ്വാസിക്കോ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രമാത്രം ഫാസിസത്തിൻ്റെ കരങ്ങളാൽ മുറുകി പിടിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ BJPയുടെ പല മനോഭാവങ്ങളും. യഥാർത്ഥത്തിൽ BJPയിലുള്ള ചില ആളുകൾ തന്നെ പലപ്പോഴും ഈ RSSൻ്റെയും സംഘ് പരിവാറിൻ്റെയും പിൻബലത്തിലുള്ള പല കാര്യങ്ങൾക്കും അവർ നിൽക്കാറില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ പലപ്പോഴും അറിയാറില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അത് പലപ്പോഴും മുഖ്യധാര മാധ്യമങ്ങളിലോ അത്തരം വിഷയങ്ങളിലോ വരാറില്ല എന്നുള്ളതും വലിയ വിഷയം തന്നെയാണ്. ഇപ്പം നിലവിലുള്ള ഈ എലക്ഷനുമായി ബന്ധപ്പെടുന്ന സമയത്തൊക്കെ സുരേന്ദ്രൻ യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും സുരേന്ദ്രൻ വലിയ വായിൽ വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. sandeep wariar ഇനി അങ്ങനെ ആയിരിക്കും. യഥാർത്ഥത്തിൽ അവസാനത്തിൽ ഇപ്പം sandeep wariar നിലവിൽ പാണക്കാട് തങ്ങളടുത്ത് വരെ എത്തിയിട്ടുണ്ട്.
പാണക്കാട് തങ്ങന്മാർ എന്നൊക്കെ പറയുമ്പോൾ കേരളം മുഴുവനും ലോകം മുഴുവനും അവർ സമാധാനം ആഗ്രഹിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യരാണ്. പക്ഷേ സന്ദീപ് വാര്യറും യഥാർത്ഥത്തിൽ യുക്തിബോധമുള്ളൊരു മനുഷ്യനായിരുന്നു എന്നുള്ളതിന് യഥാർത്ഥ തെളിവെന്താണെന്നറിയോ? നമ്മൾ മുമ്പ് ആ ഒരു ഹലാൽ വിഷയമുണ്ടായിരുന്നു. ആ ഹലാൽ വിഷയത്തിൽ sandeep wariar എടുത്തൊരു തീരുമാനമുണ്ടായിരുന്നു. അന്ന് മുതൽക്കേ സംഘികൾ സന്ദീപ് വാര്യർക്കെതിരായിട്ട് കുത്തി തുടങ്ങിയിട്ടുണ്ട്. കാരണം അന്ന് sandeep wariar തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഒരു ഭക്ഷണത്തിൻ്റെ വിഷയത്തിലൊന്നും നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ ഇടങ്ങളിൽ നിന്ന് തന്നെ സന്ദീപ് വാര്യറെ വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു യഥാർത്ഥത്തിൽ ഈ സംഘികളിൽ നിന്ന് തന്നെ. ഒരിക്കലും ഫാസിസ്റ്റ് ചിന്താഗതിയോടെ ഒരു രാഷ്ട്രീയം തലപൊക്കി മുന്നോട്ട് പോകുന്നത് എത്രമാത്രം അധികം മുന്നോട്ട് പോവും എന്ന് തലച്ചോറുള്ള മനുഷ്യർക്ക് അധിക കാലമൊന്നും അതിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാനിപ്പോൾ ഈ കാര്യം പറയുമ്പോൾ പല ആളുകളും ചിലപ്പോൾ പറയുന്നുണ്ടാവും, അതല്ല ഈ കോൺഗ്രസിൽ നിന്നും മറ്റുള്ള പാർട്ടികളിൽ നിന്നൊക്കെ BJPയിലേക്ക് വരുന്നുണ്ടല്ലോ എന്ന്. യഥാർത്ഥത്തിൽ BJPയിൽ ചേർന്നതിന് ശേഷം അവർക്ക് കിട്ടുന്ന പ്രതിഫലവും അച്ചാരവും മാത്രം ഉദ്ദേശിച്ചാണ് അവരൊക്കെ BJPയിൽ പോയി ചേരുന്നത് എന്ന് ബുദ്ധിയുള്ളവർ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇത്രയ്ക്ക് കാലഘട്ടങ്ങൾക്ക് ശേഷവും ഇപ്പോഴാണ് ഒരു സീറ്റ് പോലും BJPക്ക് അതും തൃശ്ശൂരിൽ ലഭിച്ചത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അത്രയ്ക്ക് ബുദ്ധിയുള്ള മനുഷ്യരെ ഒരിക്കലും ഇത്തരം ചാണകത്തിൽ മെഴുകി ജീവിക്കാൻ ആഗ്രഹിക്കില്ല എന്നും ചാണക സംഘികളെ അംഗീകരിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇന്ന് sandeep wariar വന്നു കഴിഞ്ഞാൽ നാളെ ഒരുപാട് ഒരുപാട് സന്ദീപ് വാര്യർമാർ തിരിച്ചു വരും. യഥാർത്ഥത്തിൽ അവിടെയുള്ള കൃമികടികളും അവരുടെ യഥാർത്ഥത്തിൽ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്നതിലൊക്കെ ഉപരി മതങ്ങളെ വേർതിരിച്ച് കാണാൻ വേണ്ടി മാത്രം ചിന്തിക്ക് പഠിപ്പിക്കുന്ന ഇത്തരം രാഷ്ട്രീയ ചിന്തകളും ഇത്തരം പ്രത്യയശാസ്ത്രങ്ങളും ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടരുത് എന്ന് സ്വന്തം മനസ്സിൽ നിന്ന് തന്നെ വരും എന്നുള്ള കാര്യത്തിൽ സത്യമാണ്. യഥാർത്ഥത്തിൽ അതിനുള്ള വലിയ ഉദാഹരണമാണ് sandeep wariar. ഇനി സന്ദീപ് വാര്യറെ ഇന്ന് ഈ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം തന്നെ അദ്ദേഹത്തെ ഒരുപാട് കുറ്റം പറഞ്ഞുകൊണ്ടും BJPയിലുള്ള ഉള്ളിലൊക്കെ വലിയ വിഷയങ്ങൾ നടക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. പക്ഷേ ഇതൊന്നും നമ്മൾ കാണുന്നില്ല എന്ന് അതിൻ്റെ ചില മുഖങ്ങളാണ് സുരേന്ദ്രന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സുരേന്ദ്രൻ പറയുന്നുണ്ട്, സന്ദീപ് വാര്യറെ കൈകളിൽ നിങ്ങൾ മുറുകെ തന്നെ പിടിച്ചോളൂന്ന്. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൻ്റെ കരങ്ങളിലേക്ക് യഥാർത്ഥ ജനാധിപത്യ വിശ്വാസവും മതേതരത്വം കാത്തു സൂക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ചാണകത്തിൽ നിന്ന് കുളിച്ച് അധികം കാലം ജീവിച്ചു പോകാൻ കഴിയില്ല എന്ന് മാത്രം. ഒരുപക്ഷെ അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള ചില ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
അതേസമയം നമ്മളെ സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകളെ കാണാൻ കഴിയും. ഈ മനുഷ്യരൊക്കെ നിങ്ങൾ BJPയിൽ ചേർന്നിട്ടുള്ള മനുഷ്യരെ, ഇപ്പം എനിക്ക് തോന്നുന്നു ഏതൊരു IPS ഉദ്യോഗസ്ഥയായിട്ടുള്ള ഒരു സ്ത്രീ, ഒരു ഉദ്യോഗസ്ഥ വരെ BJPയിൽ പോയിട്ടുണ്ട്, ഖുഷ്ബു BJPയിൽ പോയിട്ടുണ്ട്. ഇവരൊക്കെ BJPയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. അവർ കാര്യലാഭത്തിന് വേണ്ടിയിട്ടും അവരിൽ നിന്ന് ലഭിക്കുന്ന അച്ചാരത്തിനും വേണ്ടിയിട്ടും മാത്രമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഏതായാലും ജനാധിപത്യ വിശ്വാസികൾക്ക് ഇതൊരു വലിയ ആഘോഷമാണ്, ഒരു വലിയ മുന്നേറ്റമാണ്. ഇനിയും ഒരുപാട് നല്ല മനുഷ്യർ, നന്മ നിറഞ്ഞ മനുഷ്യർ ഇനിയും BJP വിട്ട് തീർച്ചയായിട്ടും അവരൊക്കെ കോൺഗ്രസ്സിലോ അത്തരത്തിൽ മറ്റ് CPM പോലത്തെ സംഘടനയിലേക്കൊക്കെ വരും എന്നുള്ളത് സത്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പാർട്ടിക്കാരനും BJPയിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ വലിയ സങ്കടകരമായ അവസ്ഥയാണ് സത്യത്തിൽ പറയുകയാണെങ്കിൽ. കാരണം മതേതരത്വവും ജനാധിപത്യ വിശ്വാസവും അവരെ മനസ്സിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി BJPയിലുള്ള ഏതൊരു വ്യക്തിയാണെങ്കിലും ഏതൊരു പാർട്ടിയിലേക്ക് പോവുകയാണെങ്കിലും നമ്മൾ അതിനെ എതിർക്കണ്ട. കാരണം അവരിൽ ഇത്തരം വലിയ വർഗീയ ചിന്തകൾ ഇല്ല എന്നുള്ളതിനുള്ള തെളിവോടെയാണ് അത്രയ്ക്കും അതിൻ്റെ ഉള്ളിലുള്ള വേവുന്ന, ഒരിക്കലും മനുഷ്യത്വത്തെ ബഹുമാനിക്കാത്ത ചിന്തകളിലുള്ള പ്രത്യയശാസ്ത്രത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ചിന്തകൾ കൊണ്ട് മാത്രമാണ് പലപ്പോഴും ഇത്തരം സന്ദീപ് വാര്യർമാർ ആവർത്തിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഇനിയും വരട്ടെ. ഏതായാലും വലിയ വലിയ മാറ്റങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാവട്ടെ. ഇനി ഒരുപക്ഷെ നാളെ വലിയ വലിയ BJPയുടെ നേതാക്കന്മാർ തന്നെ മറ്റുള്ള പാർട്ടികളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയ്ക്കും വലിയ പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ BJPക്കുള്ളിൽ നടക്കുന്നതെന്നും BJPയുടെ കളികൾ, ഒരു ഫാസിസത്തിൻ്റെ കളികൾ എത്രമാത്രം മുന്നോട്ട് പോകും എന്നുള്ളതിനുള്ള മറ്റൊരു ഉറച്ച തെളിവ് കൂടിയാണിത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.